അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാക്കണേ കുഞ്ഞു മത്തിട്ടോ. ഇതൊക്കെ ഇപ്പോൾ കണ്ടിട്ട് കുറച്ച് ദിവസമായിക്കൂലേ ഞങ്ങൾ മത്തി പച്ചമീനൊക്കെ ഉണ്ടാക്കണേ. ഡ്രൈ ഫിഷ് ഇപ്പോൾ ഉണ്ടാക്കണേ കാണിച്ചു തന്നാൽ അത് നോമ്പ് കഴിഞ്ഞിട്ടേ ഡ്രൈ ഫിഷൊക്കെ കഴിക്കണ ഒരു ഇഷ്ടമല്ലേ. അതിൻ്റെ അടിയിൽ നിന്നാൽ തന്നെ നോമ്പിന് ഞാൻ ഉണ്ടാക്കിക്കണേ. അത് ഉണ്ടാക്കി. അപ്പോൾ ഇത് ഇതാക്കണേ, ഇത് ഞാൻ ഇങ്ങനെ വരയണൊന്നുമില്ല, ഇങ്ങനെ വരാതെ ഞാനുണ്ടല്ലോ ഇത് എന്തോന്ന് മസാല കൂട്ടിയേക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോയിലേക്ക് പോകാം. എന്നിട്ട് വീഡിയോയിലേക്ക് ഇതിന് ഞാൻ ഫുള്ളായിട്ട് മസാല കൂട്ടണമെന്ന് നിങ്ങളെ കാണിക്കില്ല. അപ്പം പിന്നെ നമുക്കൊരു നമ്മളെ മക്രോണി പാസ്ത ഉണ്ടല്ലോ, അതുണ്ടാക്കണം നമുക്ക് കാണിക്കാം കേട്ടോ. അടിപൊളിയായിട്ട് എൻ്റെ മോളെ ഉണ്ടാക്കുക, പക്ഷെ ഞാനതിൽ വോയിസ് ഓവർ അങ്ങനെ കൊടുത്ത് കൊടുത്ത് കണ്ട് ഞാനത് ചെയ്യാം കേട്ടോ. അപ്പം ഞാനതൊന്ന് മസാല കൂട്ടട്ടെ. ഞാൻ കണ്ടില്ലേ രാവിലെ ഈ കറി ഉണ്ടാക്കണ ഞാൻ ഇന്നലത്തെ വീഡിയോ എന്നും ഇന്നലത്തെയും മിഞ്ഞാന്നത്തെയൊക്കെ വീഡിയോ അങ്ങനെ കാണിച്ചു. എന്നറിയാം കറിയൊന്നും നമ്മളത് കയ്യൂലേ, അതോടാണ് കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ഉണ്ടാക്കിങ്ങാണ്ട് വേസ്റ്റ് ആക്കേണ്ട ഒരു ആവശ്യം നമുക്കില്ലല്ലോ. ആകെ മൂന്നാൾ കറിയും പാരൂല, കുറച്ചിങ്ങനെ കുറച്ച് നുള്ളി തിന്നുന്ന ആൾക്കാർ. അപ്പം അത് അതേ തന്നെ ഉണ്ട്. അപ്പം ഞാൻ ഈ മസാല ഇതാക്കണ മസാല കൂട്ടണതും നിങ്ങൾക്ക് കാണിച്ച് തന്നീന്. പിന്നെ ഞാൻ ഇന്നലത്തെ ആ മീൻ തന്നെ എല്ലാവരും കഴിച്ചു. അപ്പം ഇത് ഉണ്ടല്ലോ, അപ്പം ഇത് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നായിട്ട് ഫ്രൈ ചെയ്യണില്ല കേട്ടോ, ആവശ്യത്തിനനുസരിച്ച് മാത്രം ഫ്രൈ ചെയ്യണുള്ളൂ. അപ്പം ഇങ്ങനെ ഓരോന്നോരോ നല്ല കുറച്ച് എന്താ എണ്ണ ഞാൻ നല്ലോണമായിട്ട് ഒഴിച്ചു കേട്ടോ. അത് നല്ല മുരിഞ്ഞിങ്ങനെ കിട്ടുമല്ലോ, അങ്ങനെ കിട്ടാനാ. നല്ല നല്ല മത്തി കേട്ടോ അത്. ഇത് നമ്മൾ നന്നാക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ലതാണോ മീനാകെ ഒരു ഇതായിക്കോ എന്നൊക്കെ അറിയട്ടോ. അപ്പം അത് നല്ല അടിപൊളി മത്തിയാണ്. അപ്പം ഇത്ര മതി, ഇതൊക്കെ പടയൊന്നും കൂട്ടൂല. എന്നാലും ഇനി നമുക്ക് ഇതാക്കണേ കറി ലീഫ് ഒന്നിടാം. നല്ല ഇളം ഇളം കറി ലീഫാണ് കേട്ടോ. ഈ കറി ലീഫിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ലല്ലേ? ഇല്ലല്ലോ. ഇത് ഷോർട്സ് ആക്കി ഇടണമെന്ന് വിചാരിച്ചു, ഞാൻ ഇട്ടിട്ടില്ല, മറന്നതാട്ടോ, ഇടണം. ഇനി ഇത് ഇതാക്കണേ നമ്മൾ ഫ്ലെയിം ഇങ്ങനെ കുറച്ച് വെക്കുക, എന്നിട്ട് സ്ലോലി ഇത് കേട്ട് മുരിഞ്ഞ് വരട്ടെ. എന്നിട്ട് നമുക്ക് മറിച്ചിടാം.
മത്തി മണം
ആ ഇപ്പഴിട്ടിട്ടുള്ളൂ.
കേട്ടിട്ട് ചോറ് വെച്ചാൽ മതിയാണ്ടേ.
ആ ചോറ് കഴിക്കാൻ പൂതിയുണ്ടെങ്കിൽ അത് ഇപ്പിട്ടിട്ടുള്ളൂ. അത് വേവണ്ടേ, നല്ല മുരിഞ്ഞ് മുരിഞ്ഞിങ്ങനെ വേവണം.
മുരിഞ്ഞു പോകുന്നു വേണ്ട, മത്തി ചൂടായാൽ മതി.
മുരിഞ്ഞ് വേകുമ്പോ വേറെ ടേസ്റ്റ്.
ആ മത്തി ചൂടായാൽ തന്നെ രസാ.
അത് ഇപ്പച്ചിക്ക് ഇപ്പൊ അതിന്റെ സ്മെല്ല് കേട്ടിട്ട് ഇപ്പൊ കഴിക്കണത് പച്ചയിൽ തിന്നാ മതി അല്ലേ?
ചോറ് തിന്നാനേ.
ചോറൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കട്ടെ. ആ മീൻ ഇതാക്കണ മീനിന്റെ ഫ്രൈ ഇങ്ങനെ പൊരിയണ കണ്ടപ്പോത്തിന് മീനിന്റെ ഇത് അത്രയൊക്കെ പൊരിഞ്ഞാൽ മതി ഇറങ്ങാനാണ്. അപ്പൊ ചോറൊക്കെ എടുത്ത് വിളമ്പി കൊടുക്കണം കേട്ടോ. ചോറൊക്കെ ഒന്ന് കൊടുത്തങ്ങാണ്ടേ എന്നാ പിന്നെ അപ്പൊ കറി ഞാൻ വേറെ പാത്രത്തേക്ക് ഒഴിക്കണില്ല, ഇതിക്ക് തന്നെ ഒഴിക്കാൻ പറഞ്ഞതാണ്. അപ്പൊ ഞാൻ ഇതിക്ക് ഒഴിക്കുക കേട്ടോ. ഇതിൽ കറി ഒഴിച്ചാൽ മതിയാണതാണ്. നമ്മളെ കറി ഉണ്ടെങ്കിൽ അടിപൊളി കറിയാ. നമ്മളെ മീനൊന്ന് എടുത്ത് കൊടുക്കട്ടെ. ഇനി മീന് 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 മതി, എത്ര മതി എത്ര മതി, മുരിഞ്ഞത് അത്ര മതി, എനിക്ക് അത്ര മുരിയാണ്ട് ഇറക്കണം. അപ്പൊ ഞാൻ മീന് വേണ്ട ഇതിൽ തന്നെ വെച്ച് കൊടുക്കട്ടെ. ആ കൊരക്കണ സൗണ്ട് ഇട്ടില്ല നിങ്ങള്? ഒരു 3-4-5 മീൻ കൊടുത്തിട്ടാന് ഞാനെന്താന്നറിയോ,
ഓഫായിക്കളിമാ, ഓഫായിക്കളി.
കുറച്ചീച്ച കൊടുത്ത, അല്ലെങ്കിൽ എന്താ പറയുക പട്ടിണിക്കിട്ടുങ്ങാണ്ടേ ഇതാക്കണ ആളാണ് ഞാൻ. അനക്ക് ചോറ് വേണ്ടേ റിയക്കു? ആ എന്നാ റിയക്കും ചോറ് കൊടുക്കട്ടെ. ഓരോരോ മീൻ ഒരു കണ്ടൊക്കെ കൊടുക്കണ ആളാണ് ഞാൻ. ചിക്കൻ പീസൊക്കെ ആണെങ്കിൽ ഒരു കഷ്ണം ചെറിയൊരു പീസ് കൊടുക്കുള്ളൂ. ചിക്കൻ പീസൊക്കെ ആണെങ്കിൽ ചെറിയൊരു പീസ്. അതെന്നെ കണ്ണുരുട്ടും ഞാൻ അങ്ങനെ എന്നിട്ട് കഴിക്കുമ്പോഴേ, ചോറൊക്കെ കഴിക്കുമ്പോൾ. ഇപ്പൊ ചോറൊക്കെ ഞാൻ കുറച്ചീശ കൊടുക്കട്ടെ. ചോറൊക്കെ തരുമ്പോഴേ, ചോറും കഞ്ഞിയൊക്കെ തരുമ്പോ ചിക്കൻ പീസൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങനെ നോക്കും, ചെറിയ പൊട്ടൊക്കെ തരുള്ളൂ. അപ്പൊ ചെറുത് മതി, ഇവിടെ ഇരുന്നോളി, ഇവിടെ അത് മതിയോ നോക്കിയാ?
ഇങ്ങോട്ട് വേണ്ട. നല്ല മത്തി.
ആ ചെറിയ പീസ്.
കുറച്ച് അച്ചാറിട്ടൂടേനോ?
എന്താ നിങ്ങൾ ഈ കഴിക്കണ? കണ്ണുരുട്ടെ ഞാൻ.
കുറച്ച് അച്ചാർ അടിക്ക.
അച്ചാറന്തി കഴിക്കണത് കഴിക്കാൻ പാടില്ല ഇറങ്ങാണ്ട്
ഒന്നരാടം കഴിച്ച,
അതന്നെ.
ഫോണുമ്പോ ശല്യാണ്.
ഒന്നരാടം കഴിച്ച.
ആ കൊണ്ടാണ് 2 ദിവസമോ 2 3 എത്ര ദിവസങ്ങൾ ഞാൻ അച്ചാറിട്ട് എന്റെ വീഡിയോ നോക്കിയാലറിയും. ഒരാഴ്ച
പിന്നെ
എന്നാ ഇത്രയായി കഴിയാനായി. ഇല്ല, ഞാനും ഒരപ്പ എല്ലാരും ഒപ്പം ഇരുന്ന് കഴിക്കണം. അപ്പൊ എന്താ പറയുക, ഒരു സെറ്റിയിൽ ഇരുന്നിക്കണ് ഞാൻ ഈ നമ്മ ടേബിളിൽ ഇരിക്കട്ടെ കേട്ടോ. അപ്പൊ എന്നാ ഞാനും കഴിക്കട്ടെ. എന്താ പറയുക, നല്ല അടിപൊളി മത്തൻ കറി ഉണ്ട്. ചോറ് കഴിച്ചിങ്ങനെ ഇരിക്കട്ടെ കൊണ്ട് ആ ചോറ് കഴിച്ച് ഇരിക്കണ ഇടയിലാണ് നമ്മളിങ്ങനെ സംസാരിക്കണത്. അതിലാണ് അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ മത്തി മീനിക്കേ അട നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ആ ഒരു അട ഉണ്ടാക്കണം കേട്ടോ ഞാൻ. അപ്പോൾ ഈ അടയ്ക്കുള്ള മാവ് ഞാനെങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയാം? ഗോതമ്പിൻ്റെ മാവുണ്ടല്ലോ, പൊടി ഉണ്ടല്ലോ, ഗോതമ്പിൻ്റെ പൊടി കുറച്ചെടുത്ത്, പിന്നെ കുറച്ച് നമ്മൾ എന്താ SR മൈദപ്പൊടിയില്ലേ, നമ്മൾ പൊറോട്ടയൊക്കെ ചൂടുന്ന ആ മാവ് എടുക്കുക. പിന്നെ നമ്മൾ സാധാ നമ്മൾ പത്തിരി ചൂടുന്ന അരിപ്പൊടി എടുക്കുക. എന്നിട്ട് അത് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് എന്താ നല്ല മാവ് ഈ ഒരു രൂപത്തിൽ ഇതിക്ക് പാരുന്ന രൂപത്തിലാക്കണം. നല്ലോണം അഴിഞ്ഞു പോകരുത്. ഇത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഇതിനാക്കി കൊടുക്കുക. എന്നിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഈ ആ മത്തി ഫ്രൈയും ഇതും കഴിക്കുമ്പം നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ ഇതും അതേപോലെ മുറുമുറാ മുറിഞ്ഞാണ്ട് വേണം. ഇങ്ങനെ ഉണ്ടാവില്ലേ, നല്ലൊരു ഇതായിങ്ങാണ്ട് ആ ഒരു രീതിയിലായി കിട്ടണം. നെരിഞ്ഞങ്ങാണ്ട് ഇങ്ങോട്ട് കിട്ടുമല്ലോ, അങ്ങനത്തെ ഒരു ഇതാട്ടോ. അപ്പം ഞാൻ ഇതാക്കുന്നത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയേണ്ടി, നല്ല ടേസ്റ്റ് ആയിക്കാരം. എന്നിട്ട് ആ മത്തി മീൻ ഇങ്ങനെ അതിൻ്റെ ഇത് എടുത്തുങ്ങാണ്ട് ഇങ്ങനെ കഴിക്കുകയും ചെയ്യാം. ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇതും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ട്. ഇതെന്താ നമ്മളിപ്പോൾ എന്താ ഗോതമ്പ് പൊടി മാത്രമാണെങ്കിൽ ഈ ടേസ്റ്റ് കിട്ടൂല. ഗോതമ്പ് പൊടി ആകുമ്പോൾ അത് മാത്രമാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റില്ല. ഗോതമ്പ് പൊടിക്ക് ഇനിയിപ്പോൾ അരിമാവില്ല, അരിപ്പൊടി ഇല്ലെങ്കിൽ നമ്മൾ മൈദപ്പൊടി ഉണ്ടല്ലോ, മൈദപ്പൊടി ആക്കുക. അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഒറ്റയ്ക്ക് ആക്കുമ്പോഴേ ആ ഒരു എന്തോ ഒരു രസക്കുറവാണ് വരുന്നത്. ഇനി നമ്മൾ ഇതാക്കണേ എന്താ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം നിന്നോ ആയിക്കോട്ടെ. ഫ്ലെയിം നന്നായിട്ട് ഇങ്ങോട്ട് ആളി കത്തിക്കരുത്. ഫ്ലെയിം കൂട്ടാതെ കുറച്ച് വെക്കുക. കുറച്ച് വെച്ച് കണ്ട് ഇങ്ങനെ കത്തിച്ച് ചെറുതാക്കി ഇങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ അതിൻ്റെ താഴ്ഭാഗം നല്ലതായിട്ട് മുറുമുറ കിട്ടും. അതേപോലെ തന്നെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ മറിച്ചിടുക. എന്നിട്ട് അത് അങ്ങനെ മറിച്ചിട്ടിട്ട് താഴ്ഭാഗത്തിൻ്റെ പോലെ തന്നെ മേലെ ഭാഗവും ആക്കുക കേട്ടോ. ഇത് ഞാൻ ചട്ടി തന്നെ ഇട്ടുങ്ങാണ്ട് ഞാൻ പോയതാട്ടോ. ചോറ് തിന്ന് കുറച്ച് സമയം ഇങ്ങനെ ഞങ്ങൾ വർത്താനം പറയാൻ വേണ്ടി വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കുക കേട്ടോ. അല്ലാതെ ഞാൻ ഇതിമക്ക് നോക്കിയിട്ട് തന്നെയല്ല, ഫ്ലെയിം ഇങ്ങനെ കുറച്ചിങ്ങാണ്ട്. അപ്പോൾ ഓള് പാസ്ത മക്രോണി ആ പാസ്ത ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞുകാണ്ടി അങ്ങനെ നിന്നു. അപ്പോൾ അതല്ല കൊണ്ടാണെന്ന് ഉണ്ടാക്കുന്നതാണ്. ഇനി ഇതാ നമ്മളിതാ മറിച്ചിട കേട്ടോ. കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡും ആയി കിട്ടും കണ്ടോ. അതാണ് സൗണ്ട് ഉണ്ടോ, നല്ല കറുമുറു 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 സൗണ്ട് തന്നെ വരും. അപ്പോൾ നമ്മളെ എന്താ പാസ്തേൻ്റെ റെസിപ്പി ഇനി പിന്നെ വേറെ വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതായപ്പോൾ ഇതൊന്നും മതിയാക്കരുത്. ഞങ്ങളിങ്ങനെ കഷ്ണം വെട്ടും, കഷ്ണം വെട്ടിയിട്ട് ഞങ്ങളിങ്ങനെ കഴിക്കും. ഓൾറെഡി നമ്മൾ ചോറ് കഴിച്ചതാണ്. പക്ഷെ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ ആ ഒരു എന്താ മീനിൻ്റെ ടേസ്റ്റ്, നല്ല മീനാട്ടോ, നല്ല മത്തിയാണ്. മത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല അടിപൊളി. ഇത് കുറേ ആയിക്കണേ ഇത്ര ഒരു ടേസ്റ്റില്ല മത്തി കിട്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു എന്താ അട ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയില്ലേ. ഇപ്പം 4 മണിക്കാണെങ്കിലും നമ്മളിങ്ങനെ വെറുതെ എല്ലാവരും പാടെ കൂടിയിരിക്കുന്ന സമയത്ത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉള്ള ഒരു സംഭവം തന്നെ. ഇനിയിപ്പോൾ തേങ്ങ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തേങ്ങ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ തേങ്ങ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, ഉപ്പും പക്ഷേ ഞാൻ 3 പറഞ്ഞ മൈദമാവും ഗോതമ്പ് മാവും എന്താ അരിപ്പൊടിയാണ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടങ്ങൾ കണ്ടോ, ഇന്നാ മുറുമുറാണോ അതിൻ്റെ ഉള്ളിലുണ്ടോ, ഉള്ളാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ് വരിക കണ്ടോ, നല്ല അടിപൊളി സോഫ്റ്റാണ് വരിക. ഇതാ കഴിക്കാനും നല്ല രസമാണ്. ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ കറുമുറാകുമ്പോൾ തന്നെ നമുക്ക് കഴിക്കുമ്പോൾ നല്ലൊരു ഇതാണല്ലോ വരിക. അപ്പോൾ ഇതൊന്നും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യുണ്ടല്ലോ, നെയ്യിലാക്കിങ്ങാണ്ട് വെണ്ണയിലാക്കിങ്ങാണ്ട് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിലാണെങ്കിൽ ഉണ്ടാക്കാം, സൺഫ്ലവർ ഓയിലാണെങ്കിൽ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഒലിവ് ഓയിൽ ഉണ്ടല്ലോ, ഒലിവ് ഓയിലാണെങ്കിൽ ഉണ്ടാക്കാം. ഒലിവ് ഓയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റായിട്ട് വരിക. ഇപ്പോൾ നെയ്യിൽ ഉണ്ടാക്കുമ്പോൾ നെയ്യിൻ്റെ ഫ്ലേവറിൻ്റെ ടേസ്റ്റ് വരും.
നല്ല ടേസ്റ്റ്. അതേമാതിരി നമ്മൾ നെയ്യിലുണ്ടല്ലോ RKG ഉണ്ടല്ലോ, RKGയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല വേറൊരു ടേസ്റ്റ് ആട്ടോ അതിൽ വരുന്നത്. അത് ഞാനെല്ലാം ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കണതൊക്കെ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കണതാണ്. വെറുതെ ഇങ്ങനെ ഒരു ഇതെല്ലാവർക്കും ഇഷ്ടമാണ്, കഴിക്കും ചെയ്ത് ഓരോ നല്ലൊരു അടിയൊക്കെ ഉണ്ടാക്കിയാൽ അത് കഴിച്ചാലത് മതിയല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ അടിച്ചമർത്തി പോയി. ഫ്രണ്ടിലും പറയുന്നുണ്ട്, ഇത് ബാക്കിലും പറയുന്നുണ്ട്. ഇനി ഞാൻ എന്ത് കേട്ടതറിയോ, ഞാൻ രാവിലെ എണീറ്റിട്ട് നമ്മളെ മുല്ലപ്പൂവൊക്കെ വിരിഞ്ഞതൊക്കെ ഒന്ന് കാണിക്കാട്ടോ. അപ്പോൾ ടൈം ഇതാക്കണേ, നമ്മളൊരു 6:30 കഴിഞ്ഞ ടൈമാട്ടോ. ആ മുല്ലപ്പൂവ് നോക്കുന്നുണ്ട്, മുല്ലപ്പൂ വിരിഞ്ഞിങ്ങനെ നിൽക്കുക. ഇതിൻ്റെ അടുത്തൊക്കെ നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ എന്താ സ്മെല്ല് എന്നറിയത്. അതായത് നല്ല തട്ടിലെ മുല്ലല്ലേ, തട്ടിലെ മുല്ലപ്പൂവാണ്. ഈ സീസണിൽ കല്യാണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല സുഖമാണ്. എല്ലാവരുടെ വീട്ടിലും മുല്ലപ്പൂ, എല്ലാവരുടെ വീട്ടിലൊക്കെ നിറച്ച് മുല്ലയാണ്. അപ്പം മുല്ലപ്പൂവിനൊക്കെ ഇപ്പോൾ വില കുറവായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര റേറ്റ് ആണല്ലോ ഇതിനൊക്കെ. പറിച്ചിട്ട് അടിയിൽ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇനിയുണ്ടോ? ഇതേപോലെ ഇപ്പോഴും മുല്ലപ്പൂ പറിക്കണ ആൾക്കാരുണ്ടോ? എൻ്റെ പോലെ മുല്ലപ്പൂ പറിച്ചെടുക്കണ ആൾക്കാരെ കണ്ടിക്കണമെങ്കിൽ പറയൂ. ഞാൻ വൈകുന്നേരം ആയാലും ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞ എൻ്റെ വലിയ മോളും അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ നോക്കും, ഇതേപോലെ എൻ്റെ പോലെ തന്നെ ഇങ്ങനെ നോക്കി ഇങ്ങനെ എടുക്കും. ഇപ്പം രാവിലെ ആണെങ്കിലും മുല്ലപ്പൂ ഉണ്ടോ, വിരിഞ്ഞുണ്ടോ നോക്കും. കണ്ടോ ചക്കകൾ, ചക്കകൾ. ശരി.